ഹലോ, നമുക്കിന്ന് ഒരു ചക്ക വരട്ടാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഇത് ഇവിടെ മധുരം കുറഞ്ഞ ചക്കയുണ്ട് പഴുത്തത്. അപ്പോൾ അത് വെറുതെ കളയണ്ട എന്ന് വെച്ചിട്ട് എപ്പോഴും ഞാനിങ്ങനെ വരട്ടി വെക്കും. ഇനിയല്ല നല്ല ചക്കയായാലും അധികമുണ്ടെങ്കിൽ കഴിക്കാൻ ആരുമില്ലെങ്കിൽ അതും വരട്ടി വെച്ച് പിന്നെ ഉപയോഗിക്കാമല്ലോ. ഇനി ഇതിലേക്ക് വേണ്ടി ഞാനിപ്പോൾ 2 കഷ്ണം വെല്ലം കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഇത്രയും ചക്കയാണ് ചെറുതായി മുറിച്ചിട്ടത്. ഇത് മിക്സിയിലടിക്കുകയോ വേവിക്കുകയോ ഒന്നും വേണ്ട, ഈ വെള്ളത്തിൽ തന്നെ അതങ്ങ് വെന്തുകൊള്ളും. അത് ഈ ഉരുകുന്ന വെള്ളത്തിൻ്റെ അതിലേക്കിട്ട് നന്നായി തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഈ സമയത്ത് ഒരല്പം ഉപ്പ് ചേർക്കാം. ഒരു ലേശം ഉപ്പ് ബാലൻസ് ചെയ്യാൻ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർക്കാം. ഇങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് ആരെങ്കിലും വരുമ്പോൾ ചക്ക വെറുതെ കളയുന്നതിന് പകരം ആവശ്യമുള്ളപ്പോൾ ചക്ക പായസമാക്കാം. ഇനിയല്ല കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാം. ഇതൊരു നന്നായി വറ്റി വരുമ്പോൾ ഇനി അതിലേക്ക് നമുക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കണം. ഈ ഒരുവിധം വെള്ളം വറ്റിയാൽ പിന്നെ തീ തീരെ കുറച്ച് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിന് വെക്കരുത്. കാരണം അത് വെന്ത് അതിൻ്റെ കറക്റ്റ് മധുരമൊക്കെ പിടിച്ച് നന്നായി വരണം. അപ്പോൾ ഇത് അടിക്ക് പിടിക്കുന്നതിനാണ് ഇങ്ങനെ അല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലല്ല, ഇതുപോലെ അനഡൈസ്ഡ് പാത്രത്തിലാണ് ആക്കേണ്ടത്. ഇത് ആയിക്കഴിഞ്ഞു. ഇത് നമുക്കിനി ചക്ക പായസത്തിനെടുക്കാം. തേങ്ങാപ്പാൽ ചേർത്താൽ ചക്ക പായസമായി. അരിമാവ് കുഴച്ച് ഉള്ളിൽ ഇത് വച്ച് നിറച്ച് ആവി കയറ്റിയാൽ ഇലയടയായി. ഇനിയല്ല കുട്ടികൾക്ക് വെറുതെ കഴിക്കാനും കൊടുക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ആക്കി നോക്കുക. Please subscribe and share. Thanks for watching.